പ്രിയ സുഹൃത്തുക്കളെ, യമനിൽ നിന്നൊരു സന്തോഷ വാർത്ത. മലയാളിയായ നിമിഷപ്രിയയുടെ വധശിക്ഷ പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു. ഈ വാർത്ത കേൾക്കാൻ മലയാളികൾ കാത്തിരുന്ന നിമിഷങ്ങളിലൂടെയാണ് ഇന്ന് കേരളം കടന്നുപോകുന്നത്. അതിന് കാരണക്കാരനായത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും. അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ വീണ്ടും തുടരുകയാണ്.
ഞാനിപ്പോൾ കോഴിക്കോട് കാരന്തൂർ മർക്കസിലെ kanthapuram അബൂബക്കർ മുസ്ലിയാറിനെ കണ്ടിട്ട് ഇപ്പൊ ഇറങ്ങുകയാണ്.
ആ. ഓക്കെ.
അപ്പം അദ്ദേഹമാണ് ഈ പറയുന്ന കുടുംബവുമായിട്ടുള്ള ചർച്ചകളുടെ ഏകോപനം നടത്തുന്ന ആള്. അപ്പം അദ്ദേഹത്തിന് ഇപ്പോൾ വിവരം കിട്ടി വധശിക്ഷ മാറ്റിവെച്ചിരിക്കുകയാണ്, പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു. എന്താ കാരണം വെച്ചാല് അദ്ദേഹം നിയോഗിച്ച ആൾക്കാരും കുടുംബാംഗങ്ങളും തമ്മിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ടും കുടുംബത്തിലെ രണ്ടുപേർക്ക് ചില വിയോജിപ്പുകളുണ്ട്. അപ്പോൾ അവരെ ഖുർആൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അവരുമായിട്ടുള്ള ഒരു കൂടിയാലോചനകളും കാര്യങ്ങളും നടക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിശദമായിട്ടുള്ള കൂടിയാലോചനയ്ക്ക് വേണ്ടിയിട്ട് തൽക്കാലം വധശിക്ഷ നടപ്പിലാക്കേണ്ടതില്ലെന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തിയതായിട്ടുള്ള വിവരം ഇവിടെ കാരന്തൂർ മർക്കസിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം ശുഭാപ്തി വിശ്വാസം തോടെയാണ് പ്രതികരിച്ചത്. പക്ഷെ എങ്കിൽ പോലും ഇത് വളരെ സെൻസിറ്റീവായ ഒരു വിഷയമായതുകൊണ്ട് അദ്ദേഹം ഔപചാരികമായിട്ട് പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം എന്നെ ബോധ്യപ്പെടുത്തി.
ഒരു മലയാളി നഴ്സായി യമനിലെത്തിയ nimishapriya തലാൽ അബ്ദു മഹ്ദി എന്ന യമൻ പൗരനെയാണ് കൊലപ്പെടുത്തിയത്. അവർ തമ്മിൽ ബിസിനസ് ബന്ധങ്ങളും പലതരത്തിലുള്ള മറ്റ് ബന്ധങ്ങളുമൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. യമനിലെ സുപ്രീം കോടതിയുടെ മുന്നിൽ nimishapriya കൊലപാതകം ചെയ്തു എന്നുള്ളത് അസന്ദിഗ്ധമായി തെളിഞ്ഞിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വധശിക്ഷ വിധിച്ചു. എന്നാൽ അന്തിമമായി ആ വധശിക്ഷയെ ശരിവെക്കേണ്ടത് തലാലിന്റെ കുടുംബമാണ്. ആ കുടുംബവുമായി അനുരഞ്ജന ചർച്ചകളിലാണ് മതപണ്ഡിതനായ kanthapuram അബൂബക്കർ മുസ്ലിയാരും അദ്ദേഹത്തിന്റെ യമനിലെ സഹകാരികളായ പണ്ഡിതന്മാരും. എന്നാൽ കൊല്ലപ്പെട്ടയാളിന്റെ കുടുംബത്തിന് അന്തിമമായി വിധി കൽപ്പിക്കുവാനുള്ള അവകാശം ഇസ്ലാമിക നിയമങ്ങൾ നൽകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തലാലിന്റെ കുടുംബമാണ് അന്തിമമായി നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണമോ അതല്ല വിട്ടയക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത്. ആ പഴുതിലാണ് ദയാമണി അഥവാ ബ്ലഡ് മണി നൽകിക്കൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. കേരളത്തിലും ഇന്ത്യയിലും നിരവധി വർഷങ്ങളായി നിമിഷപ്രിയയെ മോചിപ്പിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു. പക്ഷേ അതിന്റെ അന്തിമ നിമിഷത്തിലും അതൊന്നും ഫലം കണ്ടിരുന്നില്ല. ഏറ്റവും ഒടുവിലാണ് kanthapuram അബൂബക്കർ മുസ്ലിയാരുടെ മുന്നിലേക്ക് വിഷയം എത്തുന്നത്. അദ്ദേഹത്തിന്റെ അവസാന നിമിഷത്തിലെ ഇടപെടൽ പ്രതീക്ഷയ്ക്ക് വക നൽകുകയാണ്. kanthapuram അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ കേരളത്തെ ആകെ സന്തോഷിപ്പിക്കുമ്പോൾ ചില ആളുകൾക്ക് അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അതൊന്ന് നമുക്കൊന്ന് കേൾക്കാം.
നിമിഷപ്രിയ തൂക്കിക്കൊല്ലുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അവസാന നിമിഷത്തിൽ ആ തീരുമാനം ഒന്ന് മരവിപ്പിച്ചിട്ടുണ്ട്. അതായത് രാജ്യങ്ങൾ തമ്മിലുള്ള ചർച്ചയല്ല, നമ്മുടെ ഇവിടുത്തെ മതപണ്ഡിതരും അവിടുത്തെ മതപണ്ഡിതരും തമ്മിൽ നടത്തിയ ചർച്ചയാണെന്ന് പറയപ്പെടുന്നു. എങ്ങനെ വിലയിരുത്തുക?
അങ്ങനെയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം ഒന്ന് അവസാനിപ്പിച്ചുകൂടായിരുന്നോ?
ഇവിടുത്തെ മതപണ്ഡിതർ പാകിസ്ഥാനിലെ മതപണ്ഡിതരോട് സംസാരിച്ചാൽ യുദ്ധമൊന്നും ഉണ്ടാവത്തില്ലായിരുന്നല്ലോ.
അത് ശരിയാണ്.
അതങ്ങനെ പ്രചരിപ്പിക്കുകയാണ് എന്ന് പറയുന്നത് kanthapuram അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇടപെടലിനെ നമ്മൾ ആദരിക്കുന്നു. എന്നാൽ അതുകൊണ്ട് മാത്രമാണ് ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടത് എന്ന തരത്തിലുള്ള ഒരു കാമ്പയിൻ, അതിന് പിന്നിൽ വേറെ ലക്ഷ്യങ്ങളുണ്ട്. കാരണം ഈ പെൺകുട്ടി രക്ഷപ്പെട്ടു വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പെൺകുട്ടി അല്ല, സ്ത്രീ അല്ലേ, യുവതി രക്ഷപ്പെട്ടു വരണമെന്ന് മുഴുവൻ മലയാളികളും ആഗ്രഹിക്കുന്നുണ്ട്.
അതെ.
അതിൽ തർക്കമില്ല. അതിനു വേണ്ടിയിട്ട് ഇടപെടാവുന്ന മുഴുവൻ ആളുകളും ഇടപെടണം, ഒരു തർക്കവുമില്ല. അപ്പൊ ബോബി ചെമ്മണ്ണൂർ പോയിട്ടുണ്ട്.
അതെ.
1 കോടി രൂപ കൊടുക്കാൻ വേണ്ടി അദ്ദേഹം ഗൾഫിലേക്ക്, യമനിലേക്ക് പോകാൻ പറ്റില്ല. യമൻ എന്ന് പറഞ്ഞ ഒരു രാജ്യം പോലും ഇല്ല. ഒരു രാജ്യം പല കഷ്ണങ്ങളായി പലരുടെ കയ്യിലാണ്. ഔദ്യോഗിക ഒന്ന്, വിമതന്മാർ വേറെ, അങ്ങനെ രണ്ടോ മൂന്നോ സർക്കാരാണ് യമനിൽ.
ക്ഷുദ്രജീവികൾ അവരുടെ പ്രവർത്തനങ്ങൾ തുടരട്ടെ. kanthapuram ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. എന്തായാലും മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് വരാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.